Hi hello, welcome back to S G Fashion. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെച്ചിരുന്നാൽ നമ്മുടെ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെയും നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസായിട്ട് വെക്കുകയും ചെയ്യുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെയും സ്റ്റാറ്റസാക്കി വെച്ചിട്ടുള്ളതിൻ്റെയും പിക്ക് നമുക്കൊന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് അയച്ചു തരിക. സ്റ്റാറ്റസ് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഒരു ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസാക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരിക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ രണ്ടാമത് നടത്തുന്ന ഗീവ് അവയുടെ കണ്ടീഷൻസ് ഇത്രയാണ്. ഓക്കെ, നമുക്ക് ഐറ്റം ഒന്ന് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നമ്മൾ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഒരു അഫോർഡബിൾ പ്രൈസിലുള്ള ഐറ്റം ആണ്. അപ്പം ഇത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിലൊരു മൂന്ന് വുഡൻ ബട്ടൺ വരുന്നുണ്ട്. സിക്സ്റ്റീൻ ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ഈ കളറിൽ ടോപ്പ് ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ടോപ്പ് സ്ലിറ്റഡ് ആണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം ആണ്. എങ്കിലും ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. സെക്കൻഡ് വൺ വന്നിട്ട് ഒരു ഡാർക്ക് ഗ്രേ ആണ് വരുന്നത്. ഇത് ടോപ്പ് ലെങ്ത് വരുന്നത് നാൽപ്പത്തി രണ്ട് അടുപ്പിച്ച് വരുന്നുണ്ട്, നാൽപ്പത്തി ഒന്ന് സംതിങ് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്, ഓഫ് വൈറ്റിൽ. നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് ലെങ്ത് സിക്സ്റ്റീൻ ആണ് വരുന്നത്. ടോപ്പ് ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഒന്ന് സംതിങ് ആണ്, നാൽപ്പത്തിരണ്ട് വരുന്നില്ല. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റ് ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ഇതിന്റെ ബോ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രേ ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്, റെഡ് ആണ്. ടോപ്പ് ഇതാ ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ സൈസ് അവൈലബിൾ ആവുന്നത് medium, large, X L, double X L sizes ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. കൂടെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. ഇതൊക്കെ നമ്മൾ ഹോൾസെയിൽ റേറ്റിലും ഐറ്റം കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരുപാട് പേർക്ക് റീസെയിലിങ്ങിനും ഒക്കെ റീസെയിലിംഗ് ആയിട്ടൊക്കെ ഒരുപാട് പേർക്ക് കൊടുത്ത് ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് അവർക്കും കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. അപ്പം ഐറ്റം ആർക്കെങ്കിലും ഹോൾസെയിൽ റേറ്റിനായാലും നിങ്ങൾക്ക് റീസെയിലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ആവശ്യമുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. റീസെയിലർക്കും ഈ നമ്പറിൽ തന്നെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്. നമ്മൾ അവർക്ക് നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത് ഐറ്റം. ഇതാ ഈ ടോപ്പ് വരുന്നത് ഒരു പിങ്ക് കളറാണ് വരുന്നത്, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ഇതൊക്കെ കുറച്ചധികം കളേഴ്സ് ഉണ്ട്. എല്ലാ കളേഴ്സും കൂടെ എനിക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പം നിങ്ങൾക്ക് ഐറ്റം ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അപ്പം അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കൂടി കാണിക്കാവുന്നതാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ടോപ്പ് ഇതാ ഇങ്ങനെ വരും. ഒരു നല്ല ബ്ലൂ ഷെയ്ഡാണ്, പീകോക്ക് ബ്ലൂ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും.
നെക്സ്റ്റ് കളറ് ഇതാണ്. നല്ലൊരു പർപ്പിൾ കളറാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, വൈറ്റും പർപ്പിളും കൂടെ ചേർന്നിട്ടാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. വൈറ്റിലൊരു ബ്ലൂവും ഗ്രേയും കൂടെ ചേർന്നാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്, നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരാൻ ശ്രമിക്കുക, നമ്മൾ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിൽ. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഒരു പാരറ്റ് ഗ്രീൻ ആണ് കളറ്. വീഡിയോയിൽ കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അതുപോലെ ഇഷ്ടപ്പെട്ട കളറിനോടൊപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ നിങ്ങളുടെ സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയയ്ക്കുക.
ഓക്കെ, അപ്പം നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രമാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് ആക്കി വെക്കുക. അത് കഴിഞ്ഞ് ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരിക. Okay, thank you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നെക്സ്റ്റ് കളക്ഷനായിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. ഓക്കെ.